ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ബാക്കി വന്ന ചോറ് കൊണ്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന പൊറോട്ടയുടെ ടേസ്റ്റുള്ള നല്ല സോഫ്റ്റായിട്ടുള്ള റൊട്ടിയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഏത് കറിയുടെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റൊട്ടിയാണ്. അതിനായിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് ചോറിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു അര കപ്പ് വെള്ളവും കൂടെ ചേർത്തതിന് ശേഷം നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. ഇനി ഒരു ബൗളിലേക്ക് രണ്ട് കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. ഒരു കപ്പ് ചോറിന് രണ്ട് കപ്പ് മൈദാപ്പൊടിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഗീയും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ട് ഈ സ്പൂൺ കൊണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നമ്മൾ നേരത്തെ അടിച്ചു വെച്ചിരിക്കുന്ന ചോറാണ്. ഇനി ഇത് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന മൈദാപ്പൊടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഫസ്റ്റ് ഈ സ്പൂൺ കൊണ്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇത് കൈകൊണ്ട് നല്ല രീതിയിലൊന്ന് കുഴച്ചെടുക്കാം. ഇതിലേക്ക് ഇനി എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കണ്ട. നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന ചോറ് കൊണ്ട് തന്നെയാണ് ഇത് കുഴച്ചെടുക്കുന്നത്. ഇതുപോലെ നന്നായിട്ട് കുഴച്ചെടുക്കാം. നന്നായിട്ട് കുഴച്ചെടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് സ്വല്പം ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഈ മാവ് ഡ്രൈ ആകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഇത് നമുക്കൊരു അരമണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇപ്പോൾ ഇതാ ഒരു അരമണിക്കൂറൊക്കെ ആയിട്ടുണ്ട്. ഈ മാവ് ഇപ്പോൾ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് കുറേശ്ശെ മാവ് എടുത്തിട്ട് ഇതുപോലെ ബോൾസാക്കി എടുക്കാം. ചപ്പാത്തിക്കൊക്കെ ബോൾസാക്കി എടുക്കുന്നതിനേക്കാൾ കുറച്ചുകൂടെ വലുപ്പത്തിലാണ് ഞാൻ ഈ ബോൾസ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇങ്ങനെ ബോൾസാക്കി എടുത്തതിന് ശേഷം ഇതുപോലെ ഷേപ്പ് ചെയ്തെടുക്കാം. ഇതാ ഇതുപോലെ എല്ലാം ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പരത്തിയെടുക്കാം. ഇതുപോലെ കുറച്ച് പൊടി തൂവിയതിന് ശേഷം നമുക്കിതുപോലൊന്ന് പരത്തിയെടുക്കാം. ഇപ്പം എന്താ ഇതുപോലെ നന്നായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇതുപോലെ കൈ കൊണ്ടൊന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം മൈദാടെ പൊടി ഇതുപോലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു സൈഡ് ഇതുപോലൊന്ന് മടക്കി കൊടുക്കാം. ഇനി ഈ ഒരു ഭാഗം കൂടി ഇതുപോലെ ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. അതിനുശേഷം ഇതുപോലൊന്ന് മടക്കിയെടുക്കാം. സ്വല്പം മൈദാപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലൊന്ന് പരത്തിയെടുക്കാം.
നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്തേക്കണേ. മാക്സിമം നൈസായിട്ട് തന്നെയാണ് ഞാനിത് പരത്തിയെടുത്തിരിക്കുന്നത്. അധികം കട്ടിയൊന്നും ഇല്ലാതെ ഈ ഒരു രീതിയിലാണ് ഞാനിത് പരത്തിയെടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് എങ്ങനെയാണ് ചുട്ടെടുക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ടൊരു പാൻ വെച്ച് നല്ലതുപോലെ ചൂടായതിന് ശേഷം ഇതിലേക്ക് ഈ റൊട്ടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് സ്വല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ വേണമെന്നുള്ളവർക്ക് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. തിരിച്ച് മറിച്ച് വിട്ട് ഇതുപോലെ ചുട്ടെടുക്കാം. ഇതിപ്പോൾ ആയിട്ടുണ്ട്. ബാക്കിയുള്ളതും കൂടെ ചുട്ട് ഇതുപോലെ എടുക്കാം. ഇതൊരു സെർവിങ് ഡിഷിലേക്ക് ഞാൻ മാറ്റിയിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റായിട്ടും അതുപോലെ ഡിന്നറായിട്ടും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള റൊട്ടിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.